Hi, welcome back to our YouTube channel. അങ്ങനെ ദേ 2 ദിവസം കഴിഞ്ഞപ്പം ഞാൻ പിന്നെയും തിരിച്ചു വന്നു കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് നമുക്ക് വീഡിയോസ് ഇന്ന് ചെയ്യാൻ ഒന്നും പറ്റിയില്ലായിരുന്നു. എങ്കിലും ഇന്നിപ്പോൾ ഞാൻ ഇന്നൊരു എമർജൻസി ആയിട്ട് ഞാൻ വീട്ടിലേക്കൊന്ന് പോന്നു. പോരാൻ ഇന്നിപ്പോൾ എൻ്റെ ചേച്ചിയും അവൾ ഹൈ റേഞ്ചിൽ നിന്ന് അവളും വന്നിട്ടുണ്ട് കേട്ടോ. അവൾ തന്നെ വന്നുള്ളൂ. അപ്പോൾ ചേട്ടനൊരു ആവശ്യത്തിന് പുറത്തേക്ക് പോയേക്കുന്നത് കൊണ്ട് ചേച്ചി തന്നെ ഉള്ളതുകൊണ്ട് അവൾ ഇങ്ങോട്ട് കയറി പോകുന്നതുകൊണ്ട് എന്നെയും വിളിച്ചു. അപ്പം ഞാൻ നോക്കിയപ്പം ഇപ്പം നമ്മുടെ മഴയൊക്കെ അങ്ങ് മാറി നല്ല അന്തരീക്ഷമാണല്ലോ. അപ്പോൾ അത്യാവശ്യം മഴകളൊക്കെ പെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അത്യാവശ്യം ചെറിയ തണുപ്പും കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് എന്നാൽ നമുക്കിന്ന് വീട്ടിൽ കൂടാം എന്നോർത്ത് ഞാനും അങ്ങനെ അവളുടെ അടുത്ത് പറഞ്ഞു, ഞാനും വരുവാടി എന്ന് പറഞ്ഞ് ഞാനും വീട്ടിലേക്ക് പോന്നു.
രണ്ട് ചീറ്റി രണ്ട് ചീറ്റി വെക്കില്ല. ഓടുന്ന കെട്ടഴിഞ്ഞ.
പിന്നെ മോൻ പോകുന്നില്ല കേട്ടോ, നിയാമോള് മാത്രമാണ് എൻ്റെ കൂടെ പോകുന്നുള്ളൂ. അപ്പം എന്നായാലും ഞങ്ങൾ ബസ്സിന് തന്നെ പോന്നു. ഇന്ന് ഉച്ച വരെ മഴയില്ലായിരുന്നു കേട്ടോ, ചെറിയ വെയിലൊക്കെ ആയിരുന്നു. അപ്പോൾ ദേ
അപ്പം മഴക്കാലമൊക്കെ ആയപ്പോഴെങ്കിലും ഞങ്ങൾ പോന്നു. ഞാനും നിയാമോള് മാത്രം പോന്നുള്ളൂ. നിയാമോൾ ഇവിടെ കിടന്ന ഭയങ്കര പരിപാടിയാണ് കേട്ടോ. കണ്ടോ, നിയാമോള് ഇവിടെ പരിപാടിയാണ്. എന്താടി നീ പണിയുന്ന അവിടെ? എന്തൊക്കെയോ പണിയാണ്. അവൾക്ക് മണ്ണ് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ നല്ലൊരു
കൊതു കടിക്കണ്ട പിന്നെ കൊതുവാ.
അത് ശരി.
വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഇതേ മമ്മിക്കൊരു 3 കോഴിയുണ്ട് കേട്ടോ. ശരിക്കും മമ്മി തൊടുപുഴ കാഴ്ചയിൽ നിന്ന് 3 കോഴീനെ മേടിച്ചു. പാവം മമ്മീനെ അവർ പറ്റിച്ചു വിട്ടു കേട്ടോ. 2 പെടേനെയും ഒരു പൂവനെയാണ് മമ്മി മേടിച്ചത്. പക്ഷേ 3 പൂവൻ കോഴി ആയിപ്പോയി. വലുതായി കഴിഞ്ഞപ്പോൾ ഇവൻ്റെ രൂപമൊക്കെ മാറാൻ 3 പൂവനായിപ്പോയി. മമ്മിക്ക് അപ്പടി സങ്കടമായിപ്പോയി. ഞാൻ പറഞ്ഞു സാരമില്ല, ഒരു പൂവനെ ഞാൻ മേടിച്ചോളാം, എന്നിട്ട് പകരം അമ്മയ്ക്ക് ഞാൻ ക്യാഷ് തരാം, അമ്മയ്ക്കൊരു പെട മേടിച്ച് തരാമെന്ന് പറഞ്ഞ് അമ്മേനെ ഞാൻ സമാധാനപ്പെടുത്തി. എങ്കിലും അവർ 3 പേരെ അമ്മ പരിപാലിക്കുന്നുണ്ട് കേട്ടോ. വയ്യായികയാണെങ്കിലും അമ്മ അതിനെയൊക്കെ നോക്കിയും ഈ കൊച്ചു കൊച്ചു കൃഷികളൊക്കെ ചെയ്ത് ആശാത്തി അങ്ങനെ നടക്കുവാ.
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ എന്താ പറയുക, പറമ്പിലേക്കൊക്കെ പണ്ടൊക്കെ നമ്മുടെ പാറയൊക്കെ കണ്ടോടി നിഷേ. ബാ നമുക്ക് ചുമ്മാ നടക്കാം, വീഡിയോ ഒക്കെ എടുത്തു ബാ.
ഇതേ കണ്ടാ ചക്കയെല്ലാം പഴുത്താ പോന്നു.
ആ ചക്ക അതൊക്കെ ഇനിയിപ്പം
മണ്ടേ കിടക്കണ എങ്ങനെ ഇടാനല്ല.
അപ്പം ഇതിപ്പം ഒത്തിരി നാളായിട്ടോ വീട്ടിൽ വന്ന് ഒരു ദിവസം നിൽക്കണം എന്ന് ഓർത്തിട്ട് ഇതുവരെ നടന്നില്ലായിരുന്നു കേട്ടോ. അപ്പം മമ്മിയുടെ കപ്പ കൃഷിയൊക്കെ ഏകദേശം ഇത്രയായി. എൻ്റെ കപ്പ കൃഷി പോയിട്ടോ. കപ്പ എന്താ പറയുക മൊത്തം പോയി. നമ്മുടെ വീട്ടിൽ കോഴിയെല്ലാം കൂടെ കൊത്തി പറിച്ച് കളഞ്ഞു. അപ്പോൾ ഇവിടെ വീട്ടിൽ ഏതായാലും കോഴി ഉണ്ടെങ്കിലും അങ്ങനെ അഴിച്ചു വിടില്ല. നല്ല കുറച്ച് ഭാഗമൊക്കെ അങ്ങോട്ട് പോണില്ല, ഞാൻ ഇവിടെ വരെ ഉള്ളൂ.
കൊച്ചിനെ പല്ലിനെ കൊണ്ടാ.
വാടി, ഇവിടെ വാടി നിഷേ, മോളോട്ട് പോണ്ട, ഇവിടെ നിൽക്കാം ബാ. അപ്പോൾ ഞങ്ങളുടെ അങ്ങനെ ഞങ്ങളുടെ കന്നാര കൃഷി കേട്ടോ. ഇതാണ് പൈനാപ്പിൾ തോട്ടം. അങ്ങനെ ഇങ്ങനെയാട്ടോ പൈനാപ്പിൾ തോട്ടം ഞാൻ കാണിച്ചു തരാം. ഇതേ പൈനാപ്പിളാണ് ഇട്ടേക്കുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ തൈ ഇത് ഇങ്ങനെയാണ്. അപ്പം അതങ്ങനെ നിറച്ച് പൈനാപ്പിൾ തോട്ടം. നല്ല പണ്ട് സന്ധ്യയായിട്ടോ. അങ്ങനെ ഇതേ ചേച്ചി വന്നു കഴിഞ്ഞപ്പം അമ്മയായിട്ട് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവളും ഈ പറഞ്ഞ പോലെ ഇന്ന് തന്നെ ആയതുകൊണ്ട് അവൾക്കും അമ്മയോടൊന്ന് വർത്താനമൊക്കെ പറഞ്ഞ് അവൾ ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ ഏകദേശം ഒന്ന് സന്ധ്യയാകാറായിട്ടോ. അങ്ങനെ ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ വന്ന് ഇന്നിപ്പോൾ അടുക്കളയിലെ ഡ്യൂട്ടി ചേച്ചി ഏറ്റെടുത്തു കേട്ടോ. ചേച്ചിയുടെ സ്പെഷ്യൽ ചിക്കൻ കറിയാണ് ഇന്ന്. ഞാൻ റെസ്റ്റാണ് കേട്ടോ. അപ്പോൾ ശരിക്കും ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് തന്നെ ഒരുമിച്ച് അല്ലേ, ഒത്തിരി നാളായില്ലേ അല്ലേ?
ഇല്ലേ, ഒരു ദിവസം രണ്ട്
അപ്പോൾ ഇന്ന് നിഷ് ചേച്ചീനെ ചിക്കൻ കറി വെക്കാൻ ഏൽപ്പിച്ചു അല്ലേ?
ഏൽപ്പിച്ചൊന്നുമില്ല.
ഞാൻ പിന്നെ വല്ലപ്പോഴും ഒന്ന് ഓടി വരും കേട്ടോ.
അങ്ങനെ ചെയ്യില്ല. ഞാൻ
അപ്പോൾ പിന്നെ ഞാൻ ഇടയ്ക്ക് ഇവിടെ അങ്ങനെ എന്താ പറയുക, ഞങ്ങളുടെ ചിക്കൻ കറിയൊക്കെ ഇവിടെ സ്പെഷ്യലൊക്കെ നടന്നുകൊണ്ടിരിക്കണം കേട്ടോ.
അങ്ങനെയാണ്. ലിസ്റ്റിൽ എത്ര പൈസ ഉണ്ടെന്ന് അറിയത്തില്ലായിരുന്നു.
ഉള്ളിയൊക്കെ പൊളിച്ചോണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇനിയിപ്പോൾ വൈകുന്നേരം എന്നാ അമ്മേ, അത്താഴം ചോറല്ലേ?
അവരിപ്പോ വഴക്കുണ്ടാക്കുവോ? അതാ എന്തെങ്കിലും ഉണ്ടെന്ന് അറിയില്ല.
ചോറ്. അങ്ങനെ ചിക്കൻ കറിയുടെ ഇതൊക്കെ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. ഇതിപ്പോൾ ചേച്ചിയാണ് കേട്ടോ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം ചിക്കൻ കറിയൊക്കെ അവളുടേതായ ടേസ്റ്റിൽ അവൾ ഇന്നിപ്പോൾ കറി വെച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പുറത്ത് നല്ല മഴയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആകെ മൊത്തം ഒരു ഇരുണ്ട് കൂടിയാണ് കേട്ടോ. അപ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ ചെറിയൊരു വെട്ടത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ദേ അരപ്പൊക്കെ അങ്ങ് മൂപ്പിച്ച്, ഉള്ളിയൊക്കെ വഴറ്റി അരപ്പൊക്കെ അങ്ങ് മൂപ്പിച്ച് ശേഷമാണ് കേട്ടോ ചിക്കനൊക്കെ ഇട്ടൊന്ന് നന്നായിട്ട് ഇളക്കി റെഡിയാക്കണം. അപ്പോഴത്തേക്ക് ചിക്കൻ കറിയൊക്കെ നന്നായിട്ടോ. ദേ ചിക്കൻ കറി റെഡി. അങ്ങനെ രാവിലത്തെ കാപ്പിയുടെ പരിപാടികളൊക്കെ നടക്കും കേട്ടോ. ഇന്ന് രാവിലെ എഴുന്നേറ്റു, ഞങ്ങൾ ഇടിയപ്പം ഉണ്ടാക്കി. പിന്നെ വൈകുന്നേരത്തെ ചിക്കൻ കറിയൊക്കെ ഉണ്ട്. അപ്പം അന്നതൊക്കെ ചൂടാക്കി പതുക്കെ വീട്ടിൽ നിന്ന് വൈകിട്ട് പോകാനുള്ള പരിപാടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണം. അപ്പോൾ നല്ല ചൂടൻ ഇടിയപ്പം കേട്ടോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണേ. ആ ആ ഹായ്. അപ്പോൾ രാത്രിയൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒത്തിരി നാളുകൂടി കേട്ടോ വീട്ടിലേക്കൊന്ന് വന്നത്. അങ്ങനെ താമസിച്ചു പോയിട്ടോ. അപ്പോൾ ഇനിയിപ്പം പണികളൊക്കെ കഴിഞ്ഞ് പതുക്കെ വീട്ടിൽ നിന്ന് പോകണം എന്നാടി. അങ്ങനെ രാവിലെ മുറ്റത്തെ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കാണാം കേട്ടോ.
മമ്മിയുടെ ഈ പൂ കാണാൻ നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ. ശരിക്കും നമ്മൾ ഇതേൽ ഈ വയലറ്റ് കളർ ഇപ്പം മഴയൊക്കെ പെയ്ത് കിടക്കുമ്പം ഈ മഴത്തുള്ളിയൊക്കെ ഈ പൂവേലിങ്ങനെ ഇലയിലൊക്കെ വീണ് കിടക്കാൻ നല്ല ഭംഗി കേട്ടോ. അപ്പം പിന്നെ നെക്സ്റ്റ് പൂവാണ് നമ്മുടെ ഇത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതല്ലേ കണ്ടോ, ഇതൊരു വയലറ്റ്, ഇത് കണ്ടോ വയലറ്റ്, പിന്നെ വൈറ്റ്. ഇതൊരു പ്രത്യേക ഒരു സൈസാണ് കേട്ടോ. കാരണം വയലറ്റും വെള്ളയും പൂക്കൾ നിറഞ്ഞ ഒരു ചെടിയാണ്. നല്ലൊരു ഭംഗിയാണ് കേട്ടോ. ശരിക്കും നമ്മുടെ മുറ്റത്തൊക്കെ എന്താ പറയുക നല്ല പൂക്കളും ഒക്കെ ഉണ്ടെങ്കിൽ രാവിലെ എഴുന്നേറ്റ് നമ്മളിങ്ങനെ എന്താ പറയുക നല്ലൊരു ഇങ്ങനെയൊരു അന്തരീക്ഷത്തിൽ ഇങ്ങനെയൊരു പൂക്കളൊക്കെ കാണാൻ ഒരു ശരിക്കും പറഞ്ഞ ഒരു പോസിറ്റീവാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് എൻ്റെ മമ്മിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ പൂക്കളെന്ന് പറഞ്ഞാൽ മമ്മിക്ക് അത്രയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ മമ്മി അത്യാവശ്യം ഇത്ര ഈ ഒരു ഏരിയയിൽ നിറച്ച് പൂച്ചെടികൾ, റോസ അങ്ങനെയൊക്കെ നട്ടിട്ടുണ്ട് മമ്മി. അപ്പം ഈ ഒരു രണ്ട് സൈഡിലുമായിട്ടാണ് കേട്ടോ, രണ്ട് സൈഡിലും ഈ സൈഡിലും അങ്ങനെ അങ്ങനെ കുറേ പൂച്ചെടികളും അങ്ങനെയൊക്കെയുണ്ട് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൻ്റെ രണ്ട് സൈഡിലായിട്ട്.
ഇത് പിങ്ക്, ഇത് പർപ്പിള്, ഇത് പിങ്ക്, ഇത് പർപ്പിള്,
അത് വയലറ്റ്, ആ പർപ്പിളാണോ? Okay okay. അപ്പം ഏതാ Niya?
പിന്നെ അതും പർപ്പിളാ. അത്
അതെയോ, അതും പർപ്പിളാണോ? ആ, ഈ കാണുന്ന പൂവാണ് കേട്ടോ.
അതാ.
ആ ആ അത് അവിടെയുണ്ട്, അവിടെയുണ്ട്. അപ്പോൾ മമ്മിയുടെ ചാമ്പങ്ങയിൽ ഒരുപാട് ചാമ്പങ്ങ ഉണ്ടായിട്ടുണ്ട് നമ്മുടെ വീട്ടിൽ. ഈ ചാമ്പങ്ങയ്ക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു മധുരമുള്ള ചാമ്പങ്ങ. ഇപ്പം മഴയൊക്കെ പെയ്ത് കഴിഞ്ഞപ്പം എനിക്ക് തോന്നുന്നു വെള്ളം ഇറങ്ങിയിട്ടുണ്ടാവും. നമ്മുടെ വീടിൻ്റെ ഒരു ഇതാണ് കേട്ടോ നമ്മുടെ വീട്ടിലെ കിണർ. ഇതാണ് കേട്ടോ നമ്മുടെ ചാമ്പമരം. നിറച്ച് ചാമ്പങ്ങ ഉണ്ടായിട്ടുണ്ട്. ചെരുപ്പ് കാലയിൽ ഇട്ടിട്ടില്ല, ചെരുപ്പ് കാലയിൽ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടെന്നാ. ഈ മുഴുത്ത നല്ല മുഴുപ്പായിട്ടോ. ഇതാണ് കേട്ടോ നല്ല മുഴുത്ത ചാമ്പങ്ങയായി. മധുരമില്ല കേട്ടോ. വെള്ളം നിറച്ച് മഴ പെയ്ത് കണ്ടോ ചാമ്പങ്ങയിലൊക്കെ നിറച്ച് വെള്ളം നടി. ആവേ അങ്ങോട്ട് പോകണ്ട മക്കളെ, കാലയിൽ വല്ല മുള്ളെല്ലാം കുത്തും.
എനിക്ക് ഞാൻ വേറെ പിടിച്ചോളൂ.
പറിച്ചോ, ഞാൻ ചായച്ച് തരാം. ആ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആ ഞാൻ മോളെ പതുക്കെ പറിച്ചെടുത്തേ.
പറിച്ചോ?
അത്
അപ്പോൾ അവൾ ചാമ്പങ്ങ പറിച്ചു കേട്ടോ. ബാ മോനെ, കൊതുകുണ്ട്.
വീടുണ്ട്.
ആ കൊതുകുണ്ട്, കൊതുകുണ്ട്.
കാലോട്ടാ പോണേ.
അപ്പം ഞങ്ങൾ കയറി വരുന്ന വഴിയാണ് കേട്ടോ. പിന്നെ ഈ കാണുന്നതായിരുന്നു ഞങ്ങൾ ആദ്യം താമസിച്ചുകൊണ്ടിരുന്ന വീട് കേട്ടോ. ശരിക്കും നമ്മൾ തണ്ടിക എന്ന് പറയും. ഞങ്ങൾ വന്ന് ഞങ്ങളിവിടെ സ്ഥലമൊക്കെ മേടിച്ചപ്പോൾ ഉണ്ടായിരുന്ന ആദ്യത്തെ ഒരു വീട് ഇതായിരുന്നു. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പുതുക്കി പണിയാണ്ട ഒരു ഇതൊക്കെ ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ ശേഷം ബ്രദറിൻ്റെ കല്യാണത്തിന് വെച്ചൊരു വീടാണ് കേട്ടോ ഇത്. ഇതിൽ അത്യാവശ്യം മെയിൻ്റനൻസ് വർക്ക് ഇനി ചെയ്യാനുണ്ട്. അപ്പം അങ്ങനെ ഇനി ഞങ്ങൾ പതുക്കെ ഇനി ഞങ്ങൾ വീട്ടിലേക്കൊക്കെ പോകാൻ വേണ്ടി കാപ്പുടിയൊക്കെ കഴിഞ്ഞ് വന്ന് ഇതൊരു പ്രത്യേക രസമാണ് കേട്ടോ ഈ മരങ്ങൾ കാണാൻ. ശരിക്കും ഞങ്ങൾക്ക് വേനൽ സമയത്തൊക്കെ ഈ മരത്തിൻ്റെ ചോട്ടിൽ ഞങ്ങളൊരു കസേരയൊക്കെ ഇട്ട് എന്താ പറയുക ഒക്കെ വിട്ട് ഞങ്ങളിവിടെ വന്നിരിക്കും കേട്ടോ. കാരണം അന്നേരം ഒരുപാട് ചൂടൊന്നുമില്ല. ഇപ്പം ഈ ഒരു വശത്തൊക്കെ നല്ല കാറ്റൊക്കെ ഉള്ളതുകൊണ്ട് ചാച്ചനും അമ്മയൊക്കെ എന്താ പറയുക പകൽ കൂടുതലും ഇവിടെ തന്നെയാണ് കഴിച്ചു കൂട്ടിക്കിട്ടുന്നത്. ഇത് ബോഗൺവില്ലയുടെ വേറൊരു കളറാണ്.
ഇത് വേറെ ഒരു കറാണ് ഗൈ.
അപ്പോൾ ഗൈസ്, ഞങ്ങളിനി എൻ്റെ ഇടിയപ്പമൊക്കെ വേവാൻ തുടങ്ങിയിട്ടുണ്ട്. ഒന്നൊക്കെ എടുത്ത് കാപ്പിയൊക്കെ ഒന്ന് കുടിക്കട്ടെ കേട്ടോ. ഇനി അങ്ങനെ വീട്ടിലേക്കൊക്കെ ഒന്ന് പോവണം.
അങ്ങനെ ഇതേ നമ്മുടെ ഇടിയപ്പമൊക്കെ റെഡിയായി വാഴയിലയിലേക്ക് എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിന്ന് ഇടിയപ്പം ഉണ്ടാക്കി, ചേച്ചി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സ്പീഡാക്കി. പിന്നെ ഇന്നലത്തെ വൈകുന്നേരത്തെ ചിക്കൻ കറിയൊക്കെ ഉള്ളത് കൊണ്ട് ഞങ്ങളത് ചിക്കനൊക്കെ ചൂടാക്കി ചേച്ചി ചായ എടുത്തുകൊണ്ടിരിക്കുവാണ്.
അപ്പം ഞങ്ങളെല്ലാവരും വീട്ടിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങുകയാണ്. ചേച്ചിയും പോവുകയാണ്. അപ്പോൾ
അങ്ങനെ അവളും രാവിലെ തന്നെ അടിമാലിക്ക് പോവുകയാണ്.
അവ എഴുന്നേറ്റ് വന്നു.
അവർ ശരിക്കും അടിമാലി പാറത്തോടാട്ടോ താമസിക്കുന്നത്. അപ്പം അങ്ങനെ രാവിലെ വലിയ മഴയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ദേ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ ശേഷം ഞങ്ങൾ ടാറ്റാ പറഞ്ഞു.